വലപ്പാട് തിരുപഴഞ്ചേരി ഭഗവതി അശ്വതി ഭരണി വേല ആഘോഷം ആറാം ദിവസമായ ബുധനാഴ്ച പാലക്കാട് വിശ്വനാഥ പുലവരും സംഘവും അവതരിപ്പിച്ച തോൽപ്പാവക്കൂത്ത് നടന്നു.
രാമായണത്തിലെ ആരണ്യകാണ്ഡമാണ് അവതരിപ്പിച്ചത്. അശ്വതി ദിവസമായ വ്യാഴാഴ്ച വൈകുന്നേരം 3:30-ന് പഞ്ചവാദ്യവും തുടർന്ന് നിറമാല, 3 ആനകളോട് കൂടിയ കാഴ്ചശീവേലി, പ്രസാദഊട്ട്, വൈകുന്നേരം നിറമാല, തിരുവാതിരക്കളി, നാട്യമയൂരി കലാക്ഷേത്ര കൊടുങ്ങല്ലൂർ അവതരിപ്പിക്കുന്ന ശാസ്ത്രീയ നൃത്തങ്ങൾ എന്നിവയും ഉണ്ടായിരിക്കും. തുടർന്ന് രാത്രി 12-ന് ഗുരുതിപൂജ, 1 മണിക്ക് വിളക്കെഴുന്നള്ളിപ്പ്, ഭരണി ദിവസമായ വെള്ളിയാഴ്ച രാവിലെ കൊടിയമ്പുഴ ദേവസ്വം വക പട്ടുസമർപ്പണം, കോതകുളം ബീച്ച് ഭരണിവേല ആഘോഷ കമ്മിറ്റി വക പൂരം, തുടർന്ന് ശ്രീ കറുകതല കാർത്തികേയൻ നേതൃത്വത്തിൽ പറയ സമുദായക്കാരുടെ വേല കയറ്റവും നടക്കും.
ലക്ഷ്മണ, സൂര്യോദയമായി. ഇനി നമുക്ക് തെക്കോട്ട് യാത്ര തുടരാം. ഇരുട്ട് കൂടി കൂടി വരുന്നു. കൊടും വനമാണ്. യാത്ര തുടരാം സോദര.